ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പനിയാണ്, പനി ഇതുവരെയും നന്നായി മാറിയിട്ടില്ല. ഒത്തിരി ദിവസമായില്ലേ ഒരു വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ ഇടാമെന്ന് കരുതിയത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികളിലൊന്നും നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങ ചേർക്കാത്ത കറികളുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാൽ, കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. അതാദ്യമേ തന്നെ നമ്മൾ ഇത്തിരി വെള്ളവും ഉപ്പും ഇട്ട് വേവിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാം. പാത്രം അടുപ്പയിലോട്ട് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നീളത്തിലരിഞ്ഞ സവാളയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം വേണമെങ്കിൽ നമുക്ക് രണ്ട് വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കാവുന്നതാണ്. ഇവിടെ വേണ്ടാത്തത് കൊണ്ടാണ് ചേർക്കാഞ്ഞത്. സവാള വഴന്ന് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. മുളക് പൊടിക്ക് പകരം ചതച്ച മുളക് ചേർത്താലും മതി, ടേസ്റ്റായിരിക്കും. അപ്പോൾ ദാണ്ട് അത് നന്നായി മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഒരുപാടിട്ട് വേവിക്കേണ്ട കാര്യമില്ല, കോവയ്ക്ക വെന്തതാണ്. ഇനി എല്ലാ പൊടികളുടെയൊക്കെ പച്ചമണം മാറി നമ്മുടെ കോവയ്ക്ക ഒന്ന് ഡ്രൈ ആയി വരണം, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക്. ഇനി കപ്പയാണ് കിട്ടിയത്, മീനുണ്ട്, അതുകൊണ്ട് കപ്പയും കൂടെ വേവിക്കാമെന്ന് കരുതി. നിങ്ങൾ വിചാരിക്കും എന്നും കപ്പയുണ്ടല്ലോ എന്ന്. കണ്ട കപ്പയൊക്കെ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. കപ്പ എപ്പോഴും കൂടുതൽ വെള്ളം ഉപയോഗിച്ച് വേണം വേവിക്കാൻ വെക്കാൻ. കുറച്ച് വെള്ളമാണെങ്കിൽ കപ്പയ്ക്ക് ഒരു കൊഴുപ്പായിരിക്കും. രണ്ട് ട്രിപ്പ് ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വെന്ത കപ്പയിലേക്ക് നമുക്ക് ദാണ്ട് മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് കുഴച്ച് വെക്കാം. തേങ്ങ ചേർക്കേണ്ടവർക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ കറികൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മളൊന്നും തേങ്ങ ചേർക്കാത്ത കറികളാണെല്ലാം. അപ്പം കപ്പയും ഇവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയായ കപ്പ, പെട്ടെന്ന് വേവുന്ന കപ്പയായിരുന്നു. അപ്പം നമ്മുടെ കപ്പയും റെഡിയാണ്. ഇനി നമ്മൾ വെക്കുന്നത് മീൻകറിയാണ്. ചൂരമീനാണ് കിട്ടിയത്. അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ മടുത്ത് കാണും. വെട്ടിയൊക്കെ വൃത്തിയാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മൺചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാനൊരു സവാള, മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി മിക്സിയിൽ ചതച്ചെടുത്തതാണ്. പനിയായതുകൊണ്ട് എനിക്കൊന്നും വയ്യ, അതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ട് പെട്ടെന്ന് ചതച്ചിങ്ങെടുത്ത്. എന്നിട്ട് അതിലേക്ക് എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുത്തു. മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എന്നിവ ഇട്ട് കൊടുത്ത് മൂപ്പിക്കുക. നന്നായി പൊടികളുടെയൊക്കെ പച്ചമണം മാറിയപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പൊടിയൊക്കെ മൂത്തു, അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും വടക്കം പുളിയും ചേർത്ത് കൊടുക്കാം. ഞാൻ വടക്കം പുളിയാണ് ചേർക്കുന്നത്.
ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള മീനിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീൻ കറിക്കൊക്കെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കേണ്ട കാര്യമില്ല. കണ്ട കറി ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. നന്നായി തിളച്ച് വരട്ടെ. ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിനി കറിവേപ്പില ഇല്ല, ഇനി ഒടിച്ചുകൊണ്ട് വരണം പോയി. എനിക്ക് വയ്യ, മഴയും ചാറുന്നുണ്ട്, അതുകൊണ്ടാണ് കറിവേപ്പില എടുക്കാൻ പോവാഞ്ഞത്. ഇനി മഴ മാറിയിട്ട് പോയി എടുത്തുകൊണ്ട് വരാമെന്ന് കരുതി. കറിയൊക്കെ ദാണ്ടെ അടച്ചു വെച്ച് ഞാൻ ഇത്തിരി നേരം വേവിച്ചെടുക്കുന്നുണ്ട്. ആ ചൂരമീനാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത്തിരി നന്നായി വേവുള്ള ഒരു മീനാണ് നമ്മുടെ ചൂരമീൻ. കറിയൊക്കെ ദാണ്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് സിമ്മിലേക്ക് മാറ്റാം കുറച്ച് നേരം. കറിയൊക്കെ തിളച്ച് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പോ പുളിയോ എന്തെങ്കിലുമൊക്കെ ചേർക്കാനുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കറി ദാണ്ട് നന്നായി വെട്ടി തിളച്ചു. ഇനി ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട കാര്യമില്ല. എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻ കറി ദാണ്ട് കുറുകി വന്നിട്ടുണ്ട്. മഴ ഇതുവരെയും മാറിയില്ല, അതുകൊണ്ട് തന്നെ കറിവേപ്പില പോയി എടുത്തോണ്ടും വന്നില്ല. ഇനി മഴയൊക്കെ മാറിയിട്ട് എടുത്തോണ്ട് വരാം. ദാണ്ട് നമ്മുടെ മീൻ കറി കുറുകി നല്ല സെറ്റായി ഇരിപ്പുണ്ട്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ ചൂരമീൻ കറി ഇവിടെ റെഡിയാണ്. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മീൻ കറി നല്ല ടേസ്റ്റാണ് നമ്മുടെ മീൻ കറിക്ക്. ഇന്ന് കൂട്ടുന്നതിനേക്കാളിലും നാളെ എടുത്ത് നമ്മൾ കൂട്ടുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി മീൻ കറി ഇവിടെ റെഡിയാണ്. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം മീനൂടെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് കരുതി എളുപ്പമാർഗത്തിൽ തന്നെ ഇത്തിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പുരട്ടി ഒരു രണ്ട് മൂന്ന് കഷ്ണം ചൂര എടുത്ത് വെച്ച് മഴ തോർന്ന് ഞാൻ പോയി കറിവേപ്പില എടുത്തുകൊണ്ട് വന്ന് രണ്ട് മൂന്ന് കറിവേപ്പില അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാൻ മീൻ കറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കറി എന്താണ്ട് മീൻ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് വറുത്തെടുത്തു. ഒരു മസാലയും അരച്ച് ചേർത്തിട്ടില്ല, പെട്ടെന്ന് ചെയ്തെടുത്തതാണ്. അപ്പം നമ്മുടെ മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്തിരി പച്ചമോരൂടാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ഒന്നും അരയ്ക്കാതെ പച്ചമോര് വെറുതെ മിക്സിയിലിട്ട് കറക്കി ഇഞ്ചിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും രണ്ട് മൂന്ന് കാന്താരിയും കൂടെ ചതച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചമോര് കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കറികളിലൊന്നും നമ്മൾ തേങ്ങ ചേർത്തിട്ടില്ല. അപ്പോൾ പാത്രം എടുത്ത് വെച്ചു. അതിലേക്ക് നല്ല ചൂട് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. തേങ്ങ ചേർക്കാത്ത നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി. പിന്നെ നമ്മൾ കപ്പ വേവിച്ചതാണ് വെക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ട് വെന്ത കപ്പയാണ്. നന്നായിട്ട് വേവുന്ന കപ്പയായിരുന്നു. ഒറ്റ വിസിലിൽ തന്നെ നമ്മുടെ കപ്പ വെന്ത് കിട്ടി. വലിയ കട്ടൊന്നുമില്ലാത്ത കപ്പയായിരുന്നു. നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു. ദാണ്ട കപ്പയും വെച്ച് കൊടുത്ത് ഇനി നമുക്ക് മീൻകറി വെച്ച് കൊടുക്കാം. ഒരു കഷ്ണം ഇത്തിരി ചാറൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ മീൻകറി. കപ്പയുണ്ടെങ്കിൽ ഇവിടെ മീൻകറി നിർബന്ധമാണ്. മീൻകറി ഒഴിച്ച് മീൻ കിട്ടുന്ന ദിവസങ്ങളിലാണ് കൂടുതലും കപ്പ വാങ്ങാറ്. ദാണ്ട മീൻകറിയിലേക്ക് നമ്മൾ മീനും കഷ്ണവും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കഷ്ണം ഫ്രൈ കൂടെ വെച്ച് കൊടുക്കാം. സവാളയോ ക്യാരറ്റോ ഒക്കെ അരിഞ്ഞ് കഴിക്കേണ്ടവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ദാണ്ട പാത്രത്തിലേക്ക് ഇത്തിരി പച്ചമോരൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചോറിലിപ്പോൾ ഒഴിക്കുന്നില്ല.
ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്ത് വെക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികളെല്ലാം റെഡിയാണ്. പറഞ്ഞല്ലോ ആദ്യമേ തന്നെ തേങ്ങ ചേർക്കാത്ത കറികളുടെയാണ് ഇന്നത്തെ ഉച്ചയൂണ്. തേങ്ങ ഇല്ലെങ്കിലും നമുക്ക് രണ്ട് മൂന്ന് കൂട്ടം കറികൾ തയ്യാറാക്കി എടുക്കാമല്ലോ. അങ്ങനെ എല്ലാ ഇപ്പോൾ എല്ലാ നാട്ടിലും എല്ലാവർക്കും എപ്പോഴും തേങ്ങ കിട്ടണമെന്നൊന്നുമില്ല. ഇല്ലാത്തവർക്ക് മൂന്നാല് കൂട്ടം കറികളുമായിട്ടൊരു സദ്യ കഴിക്കാം. സദ്യ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു ഉച്ചയൂണ് തന്നെയാണ്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി, കപ്പ വേവിച്ചത്, മീൻ കറി, പച്ചമോര്, ഫിഷ് ഫ്രൈ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.